സഞ്ജീവ്, ഈ സംസ്ഥാന തലങ്ങളിലെ പരീക്ഷ വേണ്ട, ഒറ്റ പരീക്ഷ മതി എന്നുള്ള തീരുമാനം കേന്ദ്ര സർക്കാരിൻ്റെതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷാ നടത്തിപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്രം സമ്മതിക്കുക എന്നുള്ളത് എത്രമാത്രം ശ്രമകരമായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇന്നിപ്പോൾ വലിയ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ കോടതി പറയുന്നു ഈ ഫലം പൂർണ്ണമായും പ്രസിദ്ധീകരിക്കണം എന്ന്. അതായത് പരീക്ഷാർത്ഥികളുടെ അല്ലെങ്കിൽ കക്ഷിക്കാരുടെ, സുപ്രീം കോടതിയിൽ ഹർജിയുമായി പോയ ആളുകളുടെ വാദത്തിന് അവരുടെ സംശയത്തിന് അടിസ്ഥാനമുണ്ട് എന്ന് തെളിയിക്കുന്നതാണോ കോടതിയുടെ ഈ നിരീക്ഷണം?
ഇന്ന് സുപ്രീം കോടതിയുടെ ചില ചോദ്യങ്ങളാണ് വളരെ വിചിത്രമായി എനിക്ക് തോന്നിയത്. ഒന്നാമത്തെ ചോദ്യം, how grace marks allotted and അതിൽ എത്ര പേര് ഗ്രേസ് മാർക്ക് അലോട്ട് ചെയ്തിട്ടുണ്ട്, എത്ര പേര് അത് ടോപ്പ് ചെയ്തിട്ടുണ്ട്, ഇതായിരുന്നു ഒരു ചോദ്യം. How grace mark allotted and how many of them top. മറ്റൊന്ന് how paper leak systematically. മറ്റൊന്ന് any data for students changing centres. ഈ മൂന്ന് ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് സുപ്രീം കോടതി ഇന്ന് ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിഷയങ്ങളെയും കണ്ടിരിക്കുന്നത് കേവലപരമായി ആകെ എത്ര സീറ്റുകൾ ഉണ്ട് രാജ്യത്തെന്നും എത്ര കുട്ടികൾ അതുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടി പരീക്ഷ എഴുതി. അപ്പൊ ആകെ 1,08,000 സീറ്റ് എങ്ങാനേ ഉള്ളൂ. എന്നാൽ 23 ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയിട്ടുണ്ട്. എത്ര പേർക്ക് ഇതിന്മേൽ പരാതി ഉണ്ടെന്നാണ് മറ്റൊരു ചോദ്യം. എത്ര പേർക്ക് ഈ പരാതി ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പരാതിയുമായി ബന്ധപ്പെട്ട് എത്ര പേര് അപ്പീൽ നൽകി എന്നൊക്കെയാണ് മറുപടി പറയുന്നത്. യഥാർത്ഥത്തിൽ വിഷയം എന്താ? ടെലഗ്രാമിലൂടെ ലീക്ക് ചെയ്യപ്പെട്ട ക്വസ്റ്റ്യൻ പേപ്പർ രാജ്യത്ത് എത്ര പേർക്ക് കിട്ടിക്കാണും? രാജ്യത്തിന്റെ സുപ്രധാനമായിട്ടുള്ള ഒരു പൊതുപരീക്ഷ ഇവിടെ പൂർണ്ണമായും അതിന്റെ എല്ലാവിധ മാന്യതയും അതിന്റെ എല്ലാവിധ ഇത്രയായിരുന്നു അതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്. ഇങ്ങനെയായിരുന്നു, നീറ്റ് പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചിട്ടുണ്ടെങ്കിലാണ് പുനഃപരിശോധന എന്നാണ്. പവിത്രത പോയിട്ട് നീറ്റ് പരീക്ഷയുടെ യാതൊരുവിധ തയ്യാറെടുപ്പുകളും യാതൊരുവിധ പരീക്ഷ എന്നുള്ള നിലയിലുള്ള ഒരു വിധത്തിലുള്ള മാന്യതയും പുലർത്താത്ത ഈ തവണത്തെ നീറ്റ് റദ്ദ് ചെയ്യണം തന്നെയാണ് ഞങ്ങൾക്ക് ഇത്തവണയും ഇപ്പോഴും പറയാനുള്ളത്. അപ്പൊ നാളെയാണ് വീണ്ടും അതിനെക്കുറിച്ചുള്ള വാദം കേൾക്കുന്നത് എന്നാണ് മനസ്സിലാക്കുക. തിങ്കളാഴ്ച തീരുമാനിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ ഘട്ടത്തിലും ഞങ്ങൾ ഇപ്പോഴും ആശങ്കപ്പെടുന്നത് ഈ 23 ലക്ഷം വിദ്യാർത്ഥികളുടെയും അവരുടെ പഠനത്തെയും ബാധിക്കുന്ന തരത്തിലാണ് ഇത്തവണത്തെ നീറ്റ് റിസൾട്ട് വന്നിട്ടുള്ളത്. കേവലം 5ഓ 10ഓ വിദ്യാർത്ഥികൾക്ക് മാത്രം ബാധിച്ചിട്ടുള്ള വിഷയമല്ല. അതിൽ യാതൊരു
പക്ഷേ സഞ്ജീവ് നോക്കൂ, ഇപ്പോൾ നിങ്ങൾ ഉയർത്തുന്ന ആശങ്കകൾക്ക് ഇനി കോടതിയിൽ നിന്നും എത്രമേൽ പരിഹാരമുണ്ടാകുമെന്നൊരു ചോദ്യമുണ്ട്. ഇന്നിപ്പോൾ കോടതി ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ റാങ്ക് പട്ടികയിൽ ആദ്യത്തെ 1 ലക്ഷത്തിൽ നിന്നും എത്ര പേർ പരാതി ഉന്നയിച്ചിട്ടുണ്ട്? സ്വാഭാവികമായും ഒരാളും പരാതി ഉന്നയിക്കില്ല, അതൊരു കോമൺ സെൻസ് ആണ്. പക്ഷേ കോടതിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിഷയമായി നിൽക്കുകയാണ്. അതിലാരും പരാതി ഉന്നയിച്ചിട്ടില്ലല്ലോ എന്നൊരു വാദമായി അവതരിപ്പിക്കപ്പെടുകയാണ്. അതെങ്ങനെ ശരിയാകും?
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, സാമാന്യ യുക്തിക്ക് നിരക്കാത്ത വണ്ണത്തിലാണ് കാര്യം പോകുന്നത്. രാജ്യത്തെമ്പാടും നടന്ന പരീക്ഷയാണ്, ശരിയാണ്. പക്ഷെ 23 ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഈ 23 ലക്ഷം വിദ്യാർത്ഥികൾക്കും കിട്ടി എന്നുള്ളതല്ല, മറിച്ച് എന്താണ് വിഷയം? ഈ പരീക്ഷയുടെ സുപ്രധാനമായിട്ടുള്ള എല്ലാവിധ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഈ പരീക്ഷ നടന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ യഥാർത്ഥത്തിലുള്ള റിസൾട്ട് അല്ല പുറത്തു വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ചോദ്യം ഒന്നും കൂടിയുണ്ടല്ലോ, ഈ ഗ്രേസ് മാർക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഉത്തരവില്ല. ഗ്രേസ് മാർക്ക് കൊടുത്തത് എന്തിന്? ആ കുട്ടികൾ ടോപ്പ് ചെയ്തിട്ടുണ്ടോ? ഇതിന് ഉത്തരം ഇതുവരെ വന്നിട്ടില്ല. എങ്ങനെയാണ് സിസ്റ്റമാറ്റിക്കലായി ബാങ്കുകളുടെ കയ്യിൽ SBI പോലുള്ള ദേശസാകൃതമായിട്ടുള്ള ഒരു ബാങ്കിലേക്ക് പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ ലീക്കായി? അതെങ്ങനെയാണ്? ഇതിൽ ചോദ്യമില്ല. മെയ് 3 തൊട്ട് 5 വരെ ഈ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഏത് ഘട്ടത്തിലാണ് ഇത് ലീക്കായത്? ഇത്ര സമയം കിട്ടിയത് എങ്ങനെയാണ്? അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ആയിട്ട് നടന്നിട്ടുള്ള നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ അറിവോടുകൂടി നടന്നിട്ടുള്ള വിഷയമാണ്. അപ്പോ എങ്ങനെയാണ് ടെസ്റ്റിംഗ് ഏജൻസിയുടെ അറിവോട് കൂടി തന്നെ നടന്നിട്ടുള്ള ഒരു വിഷയത്തിൽ പിന്നെ എങ്ങനെയാണ് ആ പരീക്ഷയുടെ റെലവൻസ്, ആ പരീക്ഷ പിന്നെ നിലനിൽക്കുമോ? ഇതാണ് ഞങ്ങൾ ഉയർത്തുന്ന വാദം. സ്വാഭാവികമായിട്ടും 1,08,000 വിദ്യാർത്ഥികൾ ഒരിക്കലും അവര് പരാതി പറയില്ല, അത് ഉറപ്പല്ലേ? കാരണം അവർക്ക് അഡ്മിഷൻ ഉറപ്പാണ്. ഈ 23 ലക്ഷത്തിൽ 1,08,000 വിദ്യാർത്ഥികൾ പരാതി പറയില്ല. ഇതൊക്കെ ആർക്കും മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ സുപ്രീം കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ പവിത്രത ഉണ്ടായിട്ടുണ്ടോ, പവിത്രതയിൽ എന്തെങ്കിലും മോശം വന്നിട്ടുണ്ടോ, അതോടൊപ്പം ഈ 1,08,000 പുറമെ എത്ര പേരാണ് പരാതി പറഞ്ഞിട്ടുള്ളത്, ഈ അഡ്മിഷൻ കിട്ടുന്ന ഇത്ര പേരാണ്, അതിന്റെ ഈ 1,08,000 ഇവർ പറഞ്ഞിട്ടുണ്ടോ? ഇത് ശരിയായിട്ടുള്ള ഒരു ചോദ്യമായി തന്നെ എനിക്ക് തോന്നുന്നില്ല, ഞങ്ങളുടെ സംഘടനയ്ക്ക് തോന്നുന്നില്ല. കാരണം ഈ 23 ലക്ഷം വിദ്യാർത്ഥികളുടെയും പഠനത്തെയും അവരുടെ ഭാവിയെയും തുലാസിലാക്കുന്ന വിധത്തിലാണ് ഈ രാജ്യത്തിന്റെ നീറ്റ് പരീക്ഷ മാറിയിട്ടുള്ളത്. ഇതില് ഒറ്റ പരിഹാരം മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, റീനീറ്റാണ്, വീണ്ടും പരീക്ഷ നടത്തുക എന്നുള്ളതാണ്.
ശരി,
ഇവിടെ കഴിഞ്ഞ ഘട്ടങ്ങളിലൊക്കെ ഇവിടെ സംഘപരിവാർ സംഘടനകളുടെ നേതാക്കന്മാർ പറയുന്നത് നിങ്ങൾ കുട്ടികളുടെ പ്രഷർ മനസ്സിലാക്കണം, കുട്ടികളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം, ഇത്രയും കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതിയിട്ട് അവസാനം നിങ്ങൾ അവരെ വഞ്ചിക്കുന്ന തരത്തിലാവരുത്. യഥാർത്ഥത്തിൽ വഞ്ചന നടത്തിയത് ഇവരുടെ സർക്കാരല്ലേ, ഇവരുടെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അല്ലേ? പിരിച്ചുവിട്ട് മറ്റ് പ്രവർത്തനങ്ങൾ നടത്തേണ്ടതല്ലേ? രാജ്യത്തിന്റെ വ്യത്യസ്ത സംസ്ഥാനങ്ങൾ നടത്തുന്ന പരീക്ഷ കേന്ദ്രീകൃതമാക്കി ഈ രാജ്യത്തെ സാധാരണക്കാരന് പഠിക്കാൻ കഴിയാത്ത മേഖലയായി രാജ്യത്തിന്റെ മെഡിക്കൽ സംവിധാനം മാറ്റിയപ്പോ ഇന്ന് അവിടെ നടക്കുന്നത് കുംഭകോണല്ലേ? അതിന്റെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ കുംഭകോണത്തിൽ പ്രതിയായവരല്ലേ?
യെസ്,
അപ്പൊ ഇതിനൊന്നും ഉത്തരം പറയാതെ ഇത്തരത്തിലുള്ള കണ്ണിൽ പൊടിയിടുന്ന വാദങ്ങളുമായിട്ടാണ് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി ഇതിന്റെ ലാർജർ കോണ്ടെക്സ്റ്റിലേക്ക് കാര്യങ്ങളെ കാണണം എന്നുള്ളതാണ് SFIക്ക് പറയാനുള്ളത്.
ഈ പറഞ്ഞ ഈ എണ്ണത്തിലും ഈ പറഞ്ഞ ആരൊക്കെ പരാതി ഉന്നയിച്ചത് എന്നുള്ളത് മാത്രമല്ല കാര്യം. 23 ലക്ഷം വിദ്യാർത്ഥികൾ എഴുതുന്ന പരീക്ഷാ പേപ്പർ ചോർത്തപ്പെട്ടു. അതും എങ്ങനെയാണ്? ഇന്ത്യയുടെ സർക്കാരിന് നിയന്ത്രിക്കാൻ പോലും എപ്പോഴും കഴിയാത്ത ടെലഗ്രാമിലൂടെയാണ്. ടെലികോം ഈ പറഞ്ഞ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾക്ക് പ്രത്യേകം ഇന്നിറങ്ങുന്ന സിനിമ പോലും പോയി ഇറങ്ങുന്ന പ്ലാറ്റ്ഫോമാണ് ടെലഗ്രാം. ആ ടെലഗ്രാമിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ആയിട്ടുള്ളത്. അത് ആർക്കൊക്കെ കിട്ടി ആർക്കൊക്കെ കിട്ടിയില്ല എന്ന് ഏത് ഘട്ടത്തിലാണ് ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക?
തീർച്ചയായും സഞ്ജീവ്, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ വിഷയത്തിൽ.